വാർത്തയിലേക്ക്. രണ്ടാം വിള നെല്ലു സംഭരണത്തിലെ വില കുടിശ്ശിക 311 കോടി. ദേശീയ കർഷക സമാജം പാലക്കാട് ജില്ലാ സപ്ലൈ ഓഫീസ് ഉപരോധിച്ചു.
കഴിഞ്ഞ സീസണിൽ സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ വിലയാണ് ഇനിയും വിതരണം ചെയ്യാത്തതെന്ന് കർഷക സമാജം ഭാരവാഹികൾ ആരോപിച്ചു. 43,086 കർഷകർക്കായി 311.95 കോടിയാണ് നൽകാനുള്ളത്. എസ്ബിഐയിൽ നിന്ന് പിആർഎസ് വായ്പയായി വിതരണം ചെയ്തത് നിർത്തിവെച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. സർക്കാർ ബാങ്കിന് തുക നൽകാത്തതാണ് കാരണം. കേരള ബാങ്ക് വഴി ഇനി വില നൽകാമെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ എസ്ബിഐയിലെയും കനറ ബാങ്കിലെയും കുടിശ്ശിക തീർക്കാതെ ഇതിന് കഴിയില്ല. ചുരുക്കത്തിൽ വില എപ്പോൾ കിട്ടുമെന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. കനത്ത മഴയിൽ ഒന്നാം വിളയ്ക്ക് വിത്തിറക്കിയതും അതിനായി ഉഴുതതിന്റെയും വളമിട്ടതിന്റെയും ചെലവ് കർഷകർക്ക് നഷ്ടമായിരിക്കുകയാണെന്ന് സമാജം പ്രസിഡന്റ് മുതലാന്തോട് മണി ആരോപിച്ചു.
ഇപ്പം കേരളത്തിലാണെങ്കിൽ നെൽകൃഷി പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയും. കാരണം 1975-80 കാലഘട്ടങ്ങളിൽ കേരളത്തിൽ 8.75 ലക്ഷം ഹെക്ടറിൽ നെൽകൃഷി ഉണ്ടായിരുന്നത് ഇന്ന് 1.75 ലക്ഷം ഹെക്ടറായി ചുരുങ്ങിയിരിക്കുന്നു. അത് ചൂണ്ടിക്കാണിക്കുന്നത് നെൽകൃഷി നഷ്ടമായി എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒന്നാം വിള ഇറക്കുന്നതിനും മറ്റ് ചെലവിനും ഒക്കെ പണം കൂടിയേ തീരൂ. ഈ വിഷയം മുൻനിർത്തിയിട്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും നിവേദനം സമർപ്പിച്ചത്. കൂടാതെ ഇന്ന് റീജിയണൽ ഓഫീസർ, സപ്ലൈകോവിൻ്റെ റീജിയണൽ ഓഫീസറെ നേരിൽ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. ഞങ്ങൾക്ക് ഇത് സംബന്ധിച്ചൊരു ഉറപ്പ് കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. അതിനെ തുടർന്ന് അവരെ എംഡിയായും മേലുദ്യോഗസ്ഥന്മാരായിട്ട് ചർച്ച നടത്തി. 8 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 9 ദിവസത്തിനകം കൃഷിക്കാർക്ക് പണം കൊടുക്കാനുള്ള ഏർപ്പാട് ഉണ്ടാക്കും എന്ന് ഉറപ്പ് തരികയുണ്ടായി. ഇത് ഈ വാക്ക് തെറ്റിച്ചു കഴിഞ്ഞാൽ കടുത്ത സമരത്തിലേക്ക് നീങ്ങും. അത് ഞങ്ങൾ അവരുടെ മുമ്പിൽ പറഞ്ഞിട്ടാണ് വന്നത്.
ഇതു സംബന്ധിച്ച നിവേദനം സപ്ലൈകോ മേഖലാ മാനേജർക്ക് നേതാക്കൾ സമർപ്പിച്ചു. മുഖ്യമന്ത്രിക്കും സിവിൽ സപ്ലൈസ്, കൃഷിവകുപ്പ് മന്ത്രിക്കും നിവേദനം ഇമെയിൽ വഴി കൈമാറി. മുതലാന്തോട് മണി, C K Ramadas, V Vijayaraghavan, S Suresh, A B Aravindakshan, S Athirathan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.